ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ മെഷീനുണ്ട്. ആ ചെറിയ മെഷീൻ്റെ ഈ pressure foot change ചെയ്ത് കണ്ടോ, single side, ഒരു സൈഡ് മാത്രമുള്ള പ്രഷർ ഫുഡാണ്. ഉണ്ട്. നമുക്ക് ഈ സിബൊക്കെ അടിക്കാൻ നേരം അതുപോലെ മുത്തുള്ള ഭാഗങ്ങൾ, എംബ്രോയ്ഡറി വർക്കുള്ളത്, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. ഇതിനൊന്നും നമ്മൾ ഒന്നും ബുദ്ധിമുട്ടണ്ട. ഇത് കണ്ടോ, ഇത് ചെറിയ പൈസയ്ക്ക് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയ്ക്ക് നമുക്ക് കടകളിലൊക്കെ കിട്ടുന്നതാണ്. ഈ സാധനം വാങ്ങി നമുക്ക് മെഷീനിൽ ഫിറ്റ് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് ഈ വർക്ക് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ സിബൊക്കെ അടിക്കാനായിട്ട് സിബിൻ്റെ സൈഡ് അകം അകം അടിക്കാനും പുറം അടിക്കാനും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
അതിന് വേണ്ടത് ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി.
അതെങ്ങനെയാണെന്ന് നമുക്കത് മെഷീനിൽ മാറ്റിയിട്ട് നോക്കാം.
ദേ ഇത് കണ്ടോ, ഈ പ്രഷർ കിടക്കുന്ന പ്രഷർ വുഡ് ഊരിയെടുക്കുക. ദേ ഈ നട്ട് പതിയെ ലൂസാക്കിയാൽ ആ പ്രഷർ വുഡ് നമുക്ക് ഊരിയെടുക്കാം. ദേ ഇത് മാറി ഈ single side നമുക്ക് ഫിറ്റ് ചെയ്യാം. ദേ ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ ഹോളുള്ളതാണ് ആദ്യം ഫിറ്റ് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഹോളുള്ളത് നമുക്ക് ആദ്യം ഫിറ്റ് ചെയ്യാം. അത് ഊരിയിട്ട് ഇതുപോലെ തന്നെ അത് ഫിറ്റ് ചെയ്ത് ഈ നട്ടങ്ങിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ദേ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്യുക. ഈ നൂലിട്ട് അങ്ങ് സിബുള്ള ഭാഗമോ നമുക്ക് എവിടെ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ഭാഗം തയ്ക്കുക. ദേ ഇതുപോലെ ദേ ഇതുപോലെ സിബൊക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ തയ്ക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് തയ്ക്കുന്ന കണ്ടോ, ഇങ്ങനെ നമുക്ക് single side pressure would ഉപയോഗിക്കാൻ പറ്റും. ഇതിനിയും റൈറ്റ് സൈഡിൽ ഹോളുള്ള പ്രഷർ വുഡാണ്. ഇത് നമുക്ക് മാറ്റിയിട്ട് ഒന്ന് തയ്ച്ച് നോക്കാം. ഇത് മാ ഇത് ഇട്ട് തയ്ച്ച് നോക്കാം. കിടക്കുന്ന നിലവിൽ കിടക്കുന്നത് ഊരിയെടുത്തിട്ട് റൈറ്റ് സൈഡിൽ ഹോളുള്ളത് ഇടാം. ഇതുപോലെ ആ നട്ട് ഊരിയെടുക്കുക. ആ നിലവിൽ കിടന്ന single single side pressure foot മാറ്റിയതിന് ശേഷം അടുത്ത റൈറ്റ് സൈഡിൽ ഹോളുള്ള single side pressure foot ഇതുപോലെ ഫിറ്റ് ചെയ്യുക. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒന്ന് ടൈറ്റാക്കി കൊടുത്തേക്കണം, ലൂസാകാതിരിക്കാൻ. ഇത് ഇതുപോലെ. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് തയ്ച്ച് നോക്കാം. ഓൾറെഡി നൂലിട്ടിട്ടുണ്ട് ഇതിൽ, അതുകൊണ്ട് എളുപ്പമാണ്. ഇത് ഇതുപോലെ സിബുള്ള ഭാഗം നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് തയ്ക്കാം. സിബുള്ള ഭാഗത്ത് സിബുള്ള ഭാഗത്തൊക്കെ സൂചി കയറിയാൽ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റും. കണ്ടോ, സിമ്പിളായിട്ട് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മാറി മാറിയിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഈ നൂലൊക്കെ നല്ല അടിനൂലൊക്കെ നല്ല പക്കാ ക്ലിയറാണ്, നല്ല സ്റ്റിച്ച് പിടിക്കുന്നുണ്ട്.
നമുക്ക് ചെറിയ മെഷീൻ്റെ pressure foot change ചെയ്ത് single side, റൈറ്റ് സൈഡും ഉണ്ട് ലെഫ്റ്റ് സൈഡും ഉണ്ട്, അത് രണ്ടും മാറ്റിയിട്ട് മാറ്റിയിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഈ മുത്തുള്ള ഭാഗങ്ങൾ, എംബ്രോയ്ഡറി വർക്കുള്ളത്, അതുപോലെ തന്നെ നമുക്ക് മറ്റേ വീതിയുള്ള പ്രഷർ ഫുട്ട് ഇട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളിടത്തൊക്കെ നമുക്കിതുപോലെ single side ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.